kottayam ത്തെ ഇരട്ടക്കൊലക്കേസിൽ പ്രതി അസം സ്വദേശിയായ അമിത് ഒറാങ്ങിനെ പിടികൂടിയത് മൊബൈൽ ഫോൺ നിരീക്ഷണത്തിൽ. ബുധനാഴ്ച പുലർച്ചെയാണ് തൃശൂരിൽ നിന്ന് Police പിടികൂടിയത്. ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ ഒളിവിലുള്ള പ്രതിയിലേക്ക് Police എത്തിച്ചേരുകയായിരുന്നു. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെയും ഭാര്യ മീരയുടെയും മൊബൈൽ ഫോണുകൾ പ്രതി എടുത്തിരുന്നു. ഇതിൽ ഒരു മൊബൈൽ ഫോൺ സ്വിച്ച് ഓൺ ആയിരുന്നു. ഫോണിൽ നിന്ന് ഗൂഗിൾ അക്കൗണ്ട് ലോഗൌട്ട് ചെയ്യാനുള്ള ശ്രമത്തിലായിരുന്നു ഫോൺ ഓൺ ചെയ്തത്. ഫോണുമായി ഗൂഗിൾ അക്കൗണ്ട് സിങ്ക് ചെയ്തിരിക്കുന്നത് ഒഴിവാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ സമയത്താണ് വില്ലൻ എവിടെയുണ്ടെന്ന് Police ഇന് മനസ്സിലായത്. kottayam ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ ടി കെ വിജയകുമാർ, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരാണ് വീട്ടിനുള്ളിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച രാവിലെ ജോലിക്കാരി രേവമ്മ വന്നപ്പോഴാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. കേൾവി പരിമിതിയുള്ള തോട്ടക്കാരൻ ബോണ്ട് രാജ് ഔട്ട് ഹൌസിൽ ഉണ്ടായിരുന്നുവെങ്കിലും വിവരം അറിഞ്ഞിരുന്നില്ല. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മുപ്പതിനും ഒന്നിനും ഇടയിലാണ് കൊലപാതകം നടത്തിയതെന്ന് കരുതുന്നു. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് കുറ്റസമ്മതം. ഇയാൾ നേരത്തെ വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന യുവതി ഉപേക്ഷിച്ചു പോയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഓഡിറ്റോറിയം ഉടമ വിജയകുമാറിനോട് പ്രതിക്കുണ്ടായിരുന്ന പക കൊലയ്ക്ക് കാരണമായിരിക്കാം എന്ന നിഗമനത്തിലാണ് Police. വിജയകുമാറിന്റെ ഓഡിറ്റോറിയത്തിൽ അമിത് മൂന്ന് വർഷത്തോളം സെക്യൂരിറ്റിയായി ജോലി ചെയ്തിരുന്നു. ഇടയ്ക്ക് വീട്ടിലും ജോലിക്കെത്തി. ഇതേ സമയത്ത് അന്യസംസ്ഥാന തൊഴിലാളിയായ യുവതിയെയും വിജയകുമാറിന്റെ വീട്ടിൽ ജോലിക്ക് കൊണ്ടുവന്നു. അമിത്തും യുവതിയും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. നിയമപരമായി വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും യുവതി തന്റെ ഭാര്യ ആയിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞിരുന്നത്. ഇതിനിടെ മോഷണക്കേസിൽ പ്രതിയായി അഞ്ചു മാസം ജയിലിൽ കിടന്നു. ഈ സമയം യുവതി അമിത്തിനെ ഉപേക്ഷിച്ചു. ഇതിന്റെ പകയാണ് കൊലയ്ക്ക് കാരണമെന്നാണ് സംശയം. കൊലപാതകം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് Police പ്രതിയെ വലയിലാക്കിയത്. തൃശൂരിലെ മാളയ്ക്കടുത്തുള്ള കോഴിഫാമിൽ ഒളിവിലായിരുന്നു ഇയാൾ. ബസ്സിലായിരുന്നു kottayam ത്ത് നിന്ന് ഇയാൾ തൃശൂരിലെത്തിയതെന്നാണ് വിവരം. കോഴിഫാമിലുള്ള മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളെ Police നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. വളരെ സൂത്രശാലിയായിരുന്നു പ്രതി. പത്തിലധികം മൊബൈൽ ഫോണുകളും സിമ്മുകളും പ്രതിയുടെ പക്കലുണ്ടായിരുന്നു. പലപ്പോഴും മൊബൈൽ ഫോണുകൾ മാറി മാറിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളെ പിടികൂടുക അത്ര എളുപ്പമായിരുന്നില്ല. മൂന്ന് ദിവസം മുമ്പ് തന്നെ പ്രതി kottayam ത്ത് ലോഡ്ജെടുത്ത് താമസിച്ചിരുന്നുവെന്നും കൃത്യത്തിന് ശേഷം സഹോദരൻ താമസിക്കുന്നിടത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നുവെന്നും Police പറഞ്ഞു. പ്രതിക്കൊപ്പം സഹോദരനെയും ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കളെയും തൃശൂർ Police കരുതൽ തടങ്കലിൽ എടുത്തിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്.
വിജയകുമാർ കൊടുത്ത കേസിൽ അഞ്ചര മാസത്തോളം അമിത് റിമാൻഡിലായിരുന്നു. അന്ന് kottayam ത്തെ രണ്ട് സ്ത്രീകളായിരുന്നു ജാമ്യത്തിലെടുത്തത്. അറസ്റ്റിന് പിന്നാലെ ഭാര്യ എന്ന് പറയുന്ന യുവതി ഇയാളെ ഉപേക്ഷിച്ചു പോയിരുന്നു. വിജയകുമാറിന്റെ ഫോൺ എന്ത് ചെയ്തു എന്നതടക്കം പരിശോധിക്കുന്നുണ്ടെന്നും എസ് പി പറഞ്ഞു. ഇരട്ടക്കൊലയ്ക്കും വിജയകുമാറിന്റെ മകന്റെ മരണത്തിനും തമ്മിൽ ബന്ധമില്ലെന്നും കൊലപാതകത്തിന് മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നും എസ് പി മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രതിയുടെ സഹോദരന് കുറ്റകൃത്യത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നു. കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു. പത്തൊമ്പതാം തീയതി മുതൽ kottayamത്ത് വന്ന് താമസിച്ചതിന് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ലോഡ്ജിൽ വന്ന് റൂമെടുത്തതിനും കൃത്യം നടത്തുന്നതിന് മുമ്പ് ലോഡ്ജിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതും കൃത്യം നടത്തി തിരിച്ചു വന്ന് വെളുപ്പിന് അഞ്ചു മണിക്ക് തിരിച്ചു പോകുന്നതുമായ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തന്റെ ജീവിതം വിജയകുമാറും മീരയും ചേർന്ന് തകർത്തുവെന്നും അതിനുള്ള പ്രതികാരമാണ് ചെയ്തതെന്നാണ് പ്രതി Police ഇന് മൊഴി നൽകിയത്. തനിക്കെതിരായ ഫോൺ മോഷണക്കേസ് പരാതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ വിജയകുമാർ ചെവിക്കൊണ്ടില്ല. മോഷണക്കേസിൽ പ്രതിയായതോടെ കാമുകി ഉപേക്ഷിച്ചു. ഇതും ദമ്പതികളെ ഇല്ലാതാക്കാൻ പ്രേരിപ്പിച്ചുവെന്ന് അമിത് പറയുന്നു.